ഒളിവിൽ കഴിഞ്ഞിരുന്ന കഞ്ചാവ് കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. അമ്പലക്കവല സ്വദേശി നാരങ്ങാവിളയിൽ അഭിലാഷിനെയാണ് മുളകരമേട്ടിൽ നിന്നും കട്ടപ്പന പോലീസിന്റെ സഹായത്തോടെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
സെപ്റ്റംബർ 11-ാം തീയതി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോ കഞ്ചാവുമായി കോഴിമല സ്വദേശി ആനക്കല്ലുങ്കൽ ലിൻസ് ജോസിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ അഭിലാഷ് ഒറീസയിൽ നിന്നും വാങ്ങിയ കഞ്ചാവാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞതിനാൽ അഭിലാഷിനെ കേസിൽ പ്രതി ചേർക്കുകയായിരുന്നു. ലിൻസിനെ പോലീസ് പിടികൂടിയപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കഞ്ചാവുമായി അഭിലാഷ് മുങ്ങുകയായിരുന്നു. പ്രതിക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെയാണ് അഭിലാഷിനെ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുളകരമേടുള്ള വീട്ടിൽ നിന്നും കട്ടപ്പന പോലീസിന്റെ സഹായത്തോടെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻപ് കട്ടപ്പന മാർക്കറ്റിലെ ലോഡിംഗ് തൊഴിലാളിയായിരുന്ന അഭിലാഷ് കട്ടപ്പന അമ്പലക്കവല സ്വദേശിയാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.